കേരളത്തിലെ സ്വർണ്ണവിലയിൽ ഇന്നും കുതിപ്പ്. കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെ വലിയ വിലവർധനവ് ഇന്ന് രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും പവൻ വില എഴുപതിനായിരം എന്ന മാന്ത്രിക സംഖ്യ സ്വർണം പിന്നിട്ടു. ചരിത്രത്തിൽ ആദ്യമായാണ് സ്വർണ്ണവില എഴുപതിനായിരം പിന്നിടുന്നത്. ആഗോളതലത്തിൽ നിലനിൽക്കുന്ന ചൈന അമേരിക്ക വ്യാപാര സംഘർഷമാണ് സ്വർണ്ണവിലയിലെ വർധനവിന് കാരണമാകുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച താരിഫ് വർധനവ് ചൈനയൊഴികെയുള്ള രാജ്യങ്ങൾക്ക് തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിച്ചിരുന്നു. നേരത്തെ നൂറ്റിനാല് ശതമാനം പ്രഖ്യാപിച്ച താരിഫ് ചൈനയ്ക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനമാക്കി ട്രംപ് വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇതിന് മറുപടി എന്നോണം ചൈന യു എസിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപിച്ച് തിരിച്ചടിച്ചിരുന്നു. ഈ താരിഫ് മാറ്റം ഇന്നു മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് സ്വർണ്ണവിലയിൽ ഇന്ന് വർധനവുണ്ടായിരിക്കുന്നത്. ഇന്നൊരു ഗ്രാം സ്വർണത്തിന് ഇരുപത്തിയഞ്ച് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ഒരു ഗ്രാം സ്വർണം വാങ്ങാൻ ഇന്ന് കൊടുക്കേണ്ടത് എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയാണ്. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ഗ്രാം നിരക്കാണിത്. എട്ട് ഗ്രാമാണ് ഒരു പവനായി കണക്കാക്കുന്നത്. ഇതുപ്രകാരം ഒരു പവൻ സ്വർണത്തിന് വർദ്ധിച്ചിരിക്കുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇതോടെ ഇന്നലെ അറുപത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപതായിരുന്ന സ്വർണ്ണവില ഇന്ന് എഴുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപതിലെത്തി. അവിശ്വസനീയമായ കുതിപ്പാണ് സ്വർണം ഈ ആഴ്ചയിൽ നടത്തിയത്. വ്യാഴാഴ്ച ഒറ്റ ദിവസം കൊണ്ട് പവൻ വിലയിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയും ഇന്നലെ ആയിരത്തി നാനൂറ്റി എൺപത് രൂപയുമായിരുന്നു വർദ്ധിച്ചിരുന്നത്. സാധാരണഗതിയിൽ സ്വർണ്ണവില ഒരു മാസം കൊണ്ടാണ് മൂവായിരം നാലായിരം രൂപ വർദ്ധിക്കാറുള്ളത്. എന്നാൽ ഈ നാല് ദിവസം കൊണ്ട് മാത്രം ഏകദേശം നാലായിരം രൂപയുടെ വർധനവാണ് സ്വർണത്തിനുണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലും സ്വർണ്ണവില കൂടിയിരുന്നെങ്കിലും ഇത്രയും വേഗത്തിലായിരുന്നില്ല കുതിപ്പ്. ജനുവരി ഒന്നിന് അൻപത്തേഴായിരത്തി അറുന്നൂറ് രൂപയുണ്ടായിരുന്ന സ്വർണ്ണവിലയാണ് ഇപ്പോൾ എഴുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപതിലെത്തി നിൽക്കുന്നത്. ഈ വർഷം പിറന്ന് നൂറ് ദിവസം പിന്നിടുമ്പോൾ സ്വർണ്ണവിലയിൽ പതിമൂവായിരം രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ വിവാഹ സീസൺ ആയതിനാൽ തന്നെ സ്വർണത്തിന് ഡിമാൻഡ് കൂടിയിരിക്കുന്ന സമയമാണിത്. അതിനാൽ തന്നെ സ്വർണ്ണവിലയിലെ വർധനവ് ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. വിവാഹത്തിന് ആഭരണമായാണ് എല്ലാവരും സ്വർണം വാങ്ങുക. ആഭരണമായി സ്വർണം വാങ്ങുമ്പോൾ പവൻ വിലയ്ക്ക് പുറമെ പണിക്കൂലി, ജി എസ് ടി, ഹോൾമാർക്കിംഗ് നിരക്ക് എന്നിവ കൂടി കൊടുക്കണം. മൂന്ന് ശതമാനമാണ് രാജ്യത്ത് സ്വർണത്തിന്റെ ജി എസ് ടി. അൻപത്തിമൂന്ന് പോയിന്റ് ഒന്ന് പൂജ്യം രൂപയാണ് ഹോൾമാർക്കിംഗ് നിരക്ക്. പണിക്കൂലി ആഭരണത്തിന്റെ ഡിസൈൻ അനുസരിച്ച് വ്യത്യാസപ്പെടാം. എന്നാലും ചുരുങ്ങിയത് അഞ്ച് ശതമാനം പണിക്കൂലിയുള്ള ഒരു പവന്റെ ആഭരണം വാങ്ങാൻ ഇന്നത്തെ വില അനുസരിച്ച് എഴുപത്തയ്യായിരം രൂപയിൽ കൂടുതൽ കൊടുക്കേണ്ടി വരും.